ഹായ്, നമസ്കാരം. എൻ്റെ പേര് ചന്ദ്രൻ. കോഴിക്കോട് ജില്ല വടകര ഏറാമല പഞ്ചായത്തിൽ ഓർക്കാട്ട് എന്ന സ്ഥലത്ത് ഞാൻ പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ഗ്രാൻഡ് ഇവൻറ്റ് മീഡിയ എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. ഇതിൻ്റെ മെയിൻ പ്രൊഡക്ഷൻ ഞാൻ ഈ റെൻ്റൽ ഐറ്റംസാണ്. ടൂറിസ്റ്റിന് ടൂറിന് പോവുക, പിക്നിക്കിന് പോവുക, അതിനുള്ള ഐറ്റംസുകൾ റെൻ്റൽ കൊടുക്കാനുള്ള എല്ലാ എക്യുപ്മെൻറ്റ്സും എൻ്റെ കയ്യിലുണ്ട്. ആക്ച്വലി എനിക്ക് ഞാൻ മോർ ദാൻ തേർട്ടി ഇയേഴ്സ് ദുബൈയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ നാട്ടിൽ വന്നപ്പോൾ തുടക്കത്തിൽ എനിക്ക് യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം മുമ്പേ നമുക്കറിയാം, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പോയാൽ നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ആൻസർ കിട്ടത്തില്ല, അത് സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ അത് തീർച്ചയായും തീർത്തും തെറ്റാണെന്ന് തന്നെ എനിക്ക് മനസ്സിലായി. വളരെയധികം സപ്പോർട്ട് ഉണ്ടായിരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് കേരളത്തിലെ ഈ വ്യവസായ വകുപ്പ് എന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി. പ്രത്യേകിച്ച് നമ്മളെ പരിസ ഏറാമല പഞ്ചായത്തിലുള്ള ആ വ്യവസായ വകുപ്പിൻ്റെ ടീം വളരെ പോസിറ്റീവായിട്ടുള്ള ടീം തന്നെയാണ്. അവർ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ലൈക്ക് ദുബൈയിലെ അതേ ഒരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി കിട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പം മറ്റുള്ളവരോടും എനിക്ക് പറയാനുള്ളത്, പഴയ മാതിരിയല്ല, കുറേയൊക്കെ നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാരുടെ സ്വഭാവങ്ങളൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അവർ കൂടുതലും പോസിറ്റീവായിട്ട് ഇനിയും ജനങ്ങൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യണം. Thank you.